Donald Trump അധികാരത്തിലേറുന്നതിന് മുൻപ് നേറ്റോ അംഗത്വമുറപ്പിക്കാനുള്ള ശ്രമം ശക്തമാക്കി യുക്രൈൻ. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ആയുധശേഖരം ഉപേക്ഷിച്ച് ബുഡാപെസ്റ്റ് മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച കാര്യം യുക്രൈൻ ചൂണ്ടിക്കാട്ടി. റഷ്യയിൽ നിന്നടക്കമുണ്ടാകുന്ന ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം നൽകാമെന്ന വാഗ്ദാനം ലംഘിക്കപ്പെട്ടെന്നും യുക്രൈൻ വിമർശനമുയർത്തി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ബുഡാപെസ്റ്റ് മെമ്മോറാണ്ടം ഒപ്പുവെക്കുന്നത്. കരാർ പ്രകാരം ലോകത്തിലെ മൂന്നാമത്തെ വലിയ ആണവായുധ ശേഖരം യുക്രൈൻ ഉപേക്ഷിച്ചു. പകരം റഷ്യയിൽ നിന്ന് അടക്കമുണ്ടാവുന്ന ആക്രമണങ്ങളിൽ സുരക്ഷ ലഭിക്കുമെന്നായിരുന്നു ഉറപ്പ്. കരാർ പ്രകാരമുള്ള ഈ ഉറപ്പ് ലംഘിക്കപ്പെടുന്നുവെന്നാണ് യുക്രൈന്റെ ആരോപണം. കരാറിൽ ഒപ്പുവെച്ച അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന കക്ഷികൾ വാക്ക് പാലിക്കണമെന്നും തെറ്റുതിരുത്തണമെന്നും യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ അഞ്ചിന് ഒപ്പുവെച്ച കരാർ മുപ്പതാം വാർഷികത്തിലേക്ക് എത്തുമ്പോഴാണ് നീക്കം. സമവായ ചർച്ചകളോ മറ്റൊരു കരാറോ യുക്രൈനെ സംരക്ഷിക്കില്ല എന്നതിന്റെ സാക്ഷ്യമാണ് പരാജയപ്പെട്ട ബുഡാപെസ്റ്റ് കരാറെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ യുക്രൈനിൽ നിന്ന് ക്രിമിയ പിടിച്ചെടുത്ത റഷ്യയുടെ അധിനിവേശം മിൻസ്ക് കരാറിലാണ് അവസാനിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും റഷ്യ വെല്ലുവിളി ആവർത്തിച്ചു. മൂന്നാമതും ഒരേ തെറ്റ് ആവർത്തിക്കാൻ യുക്രൈൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് സെലൻസ്കി പറഞ്ഞു. നേറ്റോയിൽ പൂർണ്ണ അംഗത്വമല്ലാതെ മറ്റൊന്നിനും സുരക്ഷ ഉറപ്പാക്കാനാവില്ലെന്നാണ് യുക്രൈന്റെ വാദം. അതേസമയം ഇക്കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കേണ്ട അമേരിക്ക അടക്കമുള്ള കക്ഷികൾ യുക്രൈന്റെ നേറ്റോ അംഗത്വത്തിന്റെ കാര്യത്തിൽ അടിയന്തര തീരുമാനം പരിഗണിക്കുന്നില്ല എന്നാണ് നയതന്ത്ര വിദഗ്ധർ കരുതുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന നേറ്റോ യോഗത്തിൽ യുക്രൈന്റെ അംഗത്വം ചർച്ചയായേക്കുമെങ്കിലും തീരുമാനത്തിലെത്താൻ ആഴ്ചകളോ മാസങ്ങളോ തന്നെ വേണ്ടിവരും. അപ്പോഴേക്കും തീരുമാനം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കയ്യിലാകും. ഇതൊഴിവാക്കാനാണ് യുക്രൈന്റെ അവസാന ശ്രമം. എന്നാൽ യുക്രൈൻ നേറ്റോയുടെ സാങ്കേതിക സഹായമുണ്ടാകുമെന്ന് ഉറപ്പ് നൽകുമ്പോഴും അംഗത്വ വിഷയത്തിൽ പരാമർശമില്ലാതെയാണ് നേറ്റോ മേധാവി യോഗത്തിലേക്ക് കടന്നത്. റഷ്യയുമായി ചർച്ചകളിലേക്ക് കടക്കുന്ന പക്ഷം യുക്രൈന് മേൽക്കൈ ലഭിക്കുന്നതിനാവശ്യമായ സൈനിക സഹായം വർദ്ധിപ്പിക്കാനും നേറ്റോ മേധാവി മാർക്ക് റൂട്ടെ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. International desk, News Malayalam.